ഒരു ഗംഭീര വെടിച്ചിൽ ഐറ്റമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ലാലേട്ടനാണല്ലോ എല്ലാ തെറികളും ബിഗ് ബോസിനെ അപേക്ഷിച്ച് വരുന്ന എല്ലാ തെറികളും മേടിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഒരു അതിഗംഭീരമായ വെടിച്ചിൽ ഐറ്റം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. So once again welcome back to C S rockers. സുഖ സുഖമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മറക്കാതെ ലൈക്ക് അടിക്കണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. അപ്പൊ ഇന്നലെ പന്ത്രണ്ട് മണി തൊട്ട് രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണി വരെയൊക്കെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ ഷൂട്ടിംഗ് കഴിഞ്ഞ് സെറ്റപ്പ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ അതിന്റെ ഓരോ അപ്ഡേറ്റ്സ് ആയി അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് നേരത്തെ നേരത്തെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ അതൊക്കെ ഞാൻ പട പട പടാന്ന് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കുറച്ച് നേരത്തിനുള്ളിൽ എല്ലാ കാര്യങ്ങളും സെറ്റായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ലാലേട്ടനെ വിഷ് ചെയ്യാനായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ആങ്കറിങ് ചെയ്യുന്നതാണെങ്കിൽ നമ്മുടെ രഞ്ജിനി മാഡം ആണ്. പിന്നെ നമ്മുടെ വിജയ് യേശുദാസും വരുന്നുണ്ട്. വിജയ് യേശുദാസ് വന്നിട്ട് ഒരു അടിപൊളിയായിട്ടുള്ള പാട്ട് പാടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രമോല് കാണിക്കാത്തൊരു വെടിക്കെട്ട് ചില്ലായിട്ട് തന്നെ തന്നെ പറയാം. സംഭവം നമ്മുടെ കമലഹാസൻ സാറും വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. കമലഹാസൻ സാറും വന്നിട്ട് വിഷ് ചെയ്യുന്ന ഒരു കാര്യം കൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ലാലേട്ടന്റെ നാൽപ്പതോളം സിനിമകളിൽ സോറി നാൽപ്പത് വർഷമായിട്ട് മുപ്പത് മുന്നൂറോളം സിനിമകൾ അങ്ങാണ്ട് അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ കുറിച്ച് ഒരു ബ്രീഫ് ആയിട്ടൊരു വീഡിയോ മേക്ക് ചെയ്തിട്ടുണ്ട് ബിഗ് ബോസ് ക്രൂ. അതൊക്കെ ഇട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതേ സമയത്ത് തന്റെ മൂവി ഇന്റെ ഷൂട്ടിംഗ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പിക്സ് ഒക്കെ ഇട്ട് കാണിക്കുന്ന ഒരു ഇതുണ്ട്. ലാലേട്ടനെ നല്ല രീതിയിൽ പൊക്കുന്നുണ്ട് ഇന്ന് ബിഗ് ബോസ്. എന്താ വെച്ചാൽ അങ്ങനെ പൊക്കണല്ലോ, അല്ലെങ്കിൽ ഇത്രയും ദിവസം ലാലേട്ടൻ ബിഗ് ബോസിന്റെ ഇതിൽ തെറി മേടിച്ചതിനൊക്കെ എന്തോ ഉപകാരമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ലാലേട്ടനെ നല്ല രീതിയിൽ ബർത്ത്ഡേ സെലിബ്രേഷൻ അടിപൊളിയായിട്ട് തന്നെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പ്ലാസ്മ ടി വി വഴി ബിഗ് ബോസ് വീട്ടിനുള്ളിലോട്ട് പോകുന്ന ലാലേട്ടനെ അവിടെ കാത്തിരിക്കുന്ന ഒരു ഗംഭീര പെർഫോമൻസ് തന്നെയാണ്. എല്ലാവരും ലാലേട്ടന്റെ ചിത്രം വരച്ചിട്ടുള്ള ആ ഒരു ബനിയനൊക്കെ ഇട്ടിട്ട് വൈറ്റ് കളർ ടീഷർട്ട് ഒക്കെ ഇട്ടിട്ട് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളും പരിപാടികളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. കപ്പിൾ ഡാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, ശ്രീതും പിന്നെ അർജുനൊക്കെ ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്. നമ്മുടെ ജിന്റോന്റെ ഒക്കെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ അടിപൊളിയായിരിക്കും കണ്ടിരിക്കാൻ. പിന്നെ എല്ലാവരുടെയും ആശംസകളും പിന്നെ ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഒക്കെ ലാലേട്ടനായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലുള്ളവർക്കും ബിഗ് ബോസിന് പുറത്തുള്ളവർക്കും നല്ലൊരു രസകരമായിട്ടുള്ള പരിപാടി തന്നെയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് വീടിനുള്ളിൽ ആൾക്കാർക്കും അവരുടെ കഴിവൊക്കെ തെളിയിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഡാൻസ് കളിച്ച്. അത് മാത്രമല്ല അവർക്ക് കേക്ക് കിട്ടും, അതെല്ലാവരും മെയിൻ പോയിന്റ്. പിന്നെ ഇന്ന് ഒരു രസമുള്ള പരിപാടി തന്നെയായിരിക്കും. പിന്നെ റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയെന്ന് വാർത്ത നൂറ് ശതമാനം ഉറപ്പിക്കാട്ടോ, അത് നിങ്ങൾക്ക് വിശ്വസിച്ചോളൂ, അത് ഉറപ്പ് തന്നെയാണ്. റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങി നൂറ് ശതമാനം സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എല്ലാവരും വിചാരിച്ചു റസ്മിൻ ബായ് ഭയങ്കര സ്ട്രോങ് ആണ്, ആവശ്യമില്ലാത്ത കാര്യത്തിൽ നിലപാട് പറയുന്നു, പിന്നെ ചുമ്മാ ചുമ്മാ അടിയുണ്ടാക്കുന്നു, ഇങ്ങനെയൊക്കെയായിരുന്നു ഒരു മാസം. അപ്പൊ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങ് ഡൗൺ ആയി പോയി. ഗബ്രി ജാസ്മിന് മീഡിയേറ്ററായി നിന്നു, പിന്നെ അർജുൻ ശ്രീതിന് മീഡിയേറ്ററായി, പിന്നെ ഫൈറ്റിന് മീഡിയേറ്ററായി, മൊത്തത്തിൽ ഫ്രണ്ട്ഷിപ്പിലോട്ട് അങ്ങ് മയങ്ങി വീഴുന്ന റസ്മിൻ ബായിനെ കൊണ്ടാണ്, റസ്മിൻ ബായ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കുരുത്തക്കേട് കാരണം തന്നെയാണ് റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താകുന്നത്. എന്തായാലും റസ്മിൻ ബായ് പുറത്തു പോകുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമന്റ് ചെയ്യുക. ഇതുപോലത്തെ അപ്ഡേറ്റ്സിന് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. ടപ്പ് ടപ്പെന്ന് ന്യൂസ് കിട്ടുന്നതായിരിക്കും. ടപ്പ് ടപ്പെന്ന് കിട്ടാൻ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.